ചെങ്ങന്നൂർ നഗരസഭയുടെ ശ്മശാനം പ്രവർത്തനയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തം. മൃതദേഹം സംസ്കരിക്കാനുള്ള മൊബൈൽ ഗ്യാസ് ക്രിമിറ്റോറിയം മാസങ്ങളായി ഒരു മുറിയിൽ വിശ്രമത്തിലാണ്. മൊബൈൽ ഗ്യാസ് ക്രിമിറ്റോറിയം ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ശ്മശാനമില്ലാത്ത ചെങ്ങന്നൂരിൽ സാധാരണക്കാരുടെ വീടുകളിലെ മരണങ്ങൾ നടന്നാൽ സ്ഥലപരിമിതി മൂലം മൃതദേഹം സംസ്കരിക്കാനുള്ള മാർഗമായാണ് ക്രിമിറ്റോറിയം സജ്ജമാക്കിയത്. നിലവിൽ മൃതദേഹം സമീപത്തുള്ള മറ്റു മണ്ഡലങ്ങളിലോ കൊണ്ടുപോയാണ് സംസ്കരിക്കുന്നത്. ഹൈന്ദവ ആചാരപ്രകാരം മൃതദേഹം കത്തിക്കുവാനായാണ് ഗ്യാസ് ക്രിമിറ്റോറിയം 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയത്. 3 ലക്ഷം രൂപയോളമാണ് ഇതിനായി ചിലവിട്ടത്. ബിപിഎൽ കുടുംബങ്ങൾക്ക് 4000 രൂപയ്ക്കും എപിഎൽ വിഭാഗങ്ങൾക്ക് 6000 രൂപയ്ക്കും സംസ്കാരം നടത്താൻ സാധിക്കുന്നതാണ് പദ്ധതി. എന്നാൽ മാസങ്ങളായി അടച്ചിട്ട മുറിയിൽ വിശ്രമത്തിലാണ് ക്രിമിറ്റോറിയം. എത്രയും വേഗം ക്രിമിറ്റോറിയം ഉപയോഗിക്കാൻ വിട്ടുനൽകണമെന്ന ആവശ്യവും ശക്തമാണ്. പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ ക്രിമിറ്റോറിയം സജ്ജമാക്കണമെന്ന് ബിജെപി നേതാവ് മനു കൃഷ്ണൻ പറഞ്ഞു.
കഴിഞ്ഞ 2023-24 വർഷക്കാലത്ത്, സാമ്പത്തിക വർഷക്കാലത്തെ മൊബൈൽ ക്രമറ്റോറിയം നമ്മൾ പ്രൊജക്ട് വെച്ച് നിർമ്മിക്കുകയുണ്ടായി. ഏകദേശം ഒരു വർഷക്കാലത്തോളം നഗരസഭയുടെ താഴത്തെ റൂമിൽ ഈ മൊബൈൽ ക്രമറ്റോറിയം പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിലാണ് കാണുന്നത്. പല പ്രാവശ്യവും നഗരസഭാ സെക്രട്ടറിയോടും അതിന്റെ വേണ്ടപ്പെട്ട ഭരണകർത്താക്കളോടും അന്വേഷിച്ചപ്പോൾ ഇതിന് നിയമ തടസ്സങ്ങളുണ്ട്, ബൈലോ റെഡിയാകണമെന്നാണൊക്കെയാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ. ആ റിപ്പോർട്ടും പ്രകാരം നമ്മൾ ബൈലോ കൗൺസിൽ വെച്ച് പാസ്സാക്കിയിട്ടുള്ളതുമാണ്. പക്ഷെ നാളിതുവരെ പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങളും മുനിസിപ്പാലിറ്റി ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പാവം പിടിച്ച, ഭൂമിയില്ലാത്ത പാവം പിടിച്ച പൊതുജനങ്ങൾ, ഒരു ശ്മശാനം ഇല്ലാത്ത ചെങ്ങന്നൂർ നഗരസഭയുടെ ചുറ്റളവിൽ പല മറ്റുള്ള മണ്ഡലങ്ങളിൽ പോയാണ് ഇതിന്റെ ശവസംസ്കാരം നടത്തുന്നുള്ളത്. വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഇത് പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ സമരപരിപാടിയിലേക്ക് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു.
ആദ്യകാലത്ത് ബൈലോ പറഞ്ഞായിരുന്നു കാലതാമസം വരുത്തിയത്. ബൈലോ ശരിയാക്കിയിട്ട് മാസങ്ങളായിട്ടും ക്രിമിറ്റോറിയം പ്രവർത്തന സജ്ജമാക്കുന്നില്ല. പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ ക്രിമിറ്റോറിയം സജ്ജമാക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Chengannur.